ഹായ് ഫ്രണ്ട്സ്, Achoos home garden ഇന്നത്തെ ഒരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ കാണുന്ന plantssale ചെയ്‌യുന്നവർക്ക് ഈ ഒരു റെഡ് കലേഡിയത്തിൻ്റെ റൂട്ടൽ പ്ലാന്റ് നമ്മൾ ഫ്രീ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതാണ്. റൂട്ടൊക്കെ ഉള്ളതാണ്. ഈ ഒരു സൈസായിരിക്കും ഉണ്ടാകുക. ഫസ്റ്റ് സെയിലിനായിട്ടുള്ളത് ഈ ഒരു ട്രയോ സ്റ്റാർ ആണ്. കലാത്തിയ ഈ ഒരു സൈസായിരിക്കും ഉണ്ടാകുക. സിംഗിൾ ഷൂട്ടാണ് കേട്ടോ നമ്മൾ തരുന്നത്. ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റാണ് നമ്മൾ അയച്ചു തരുന്നത്. കണ്ടില്ലേ, ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് ഈ ഒരു അഗ്ലോണിമ ബേബി പ്ലാന്റ് ആണ്. 80 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് നാരോ ലീഫ് അഗ്ലോണിമ 150 രൂപയാണ്. അടുത്തത് ഈ ഒരു അഗ്ലോണിമ 80 രൂപയാണ് കേട്ടോ. സ്റ്റാർഡസ്റ്റിൻ്റെ ഡബിൾ ഷൂട്ട് തൈയാണ് നമ്മൾ കൊടുക്കുന്നത്. 95 രൂപയാണ് കേട്ടോ. ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. അടുത്തത് 25 രൂപയാണ് കേട്ടോ ഈ പ്ലാന്റ്. അടുത്തത് 10 ക്യാരറ്റ് ആണ്. 80 രൂപയാണ് കേട്ടോ. പിങ്ക് പ്രിൻസ് 60 രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റ് 150 രൂപയാണ്. ഈ അഗ്ലോണിമ പ്ലാന്റിന് 210 രൂപയാണ് കേട്ടോ. അടുത്തത് പീച്ച് ബൗള് 350 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു അഗ്ലോണിമ 220 രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് ഈ ഒരു അഗ്ലോണിമ 70 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ കലാത്തിയ 50 രൂപയാണ്.